അങ്ങനെ കളി കാര്യമായി തന്നെ പറയാം. എവിടെയോ അനീഷിന്റെ ഹൃദയം നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന് തന്നെ പറയാം. അനുമോളോട് അഗാധമായ പ്രണയമാണോ അനീഷിനുള്ളത് എന്ന് നമുക്ക് നോക്കാം. അനുമോളും അനീഷും രാവിലെ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അനീഷ് അനുമോളോട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എന്താ അറിയില്ല, പതിവില്ലാതെ നേരത്തെ എണീറ്റു, പിന്നെ ഉറക്കമൊന്നും വന്നില്ല എന്നൊക്കെ. എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് അനുമോളോട് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനു അനുമോൾ പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇപ്പോൾ കുറേ മാറി, സ്വഭാവത്തിലും ഒരുപാട് മാറ്റമുണ്ടായി. പിന്നെ ആദ്യമൊക്കെ വന്നപ്പോൾ സമയത്ത് എനിക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പോൾ നല്ലൊരു മനുഷ്യനാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളെന്നാണൊക്കെയാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അനീഷ് ശരിക്കും എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ അതേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് അനുമോൾ ആകെ നെട്ടിത്തെറിക്കുകയാണ്. അമ്മേ അയ്യോ, തമാശ പറഞ്ഞതാണോ, ഇത് പ്രേങ്കാണോ എന്നൊക്കെയാണ് അനുമോൾ ചോദിക്കുന്നത്. കാരണം അനുമോൾ ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം അനീഷിൽ നിന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ഗെയിമാണല്ലോ, ആ രീതിയിലാണ് അനുമോൾ അനീഷിനോട് സംസാരിച്ചതുമെല്ലാം. അപ്പോൾ അനീഷിനതൊരു പ്രേമമായി തോന്നിയേക്കാം. പിന്നെ അനുമോൾ ഒന്ന് പോ ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് മറുപടി നൽകാതെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്നാണ് അപ്പോഴും പറയുന്നത്. അപ്പോൾ അനുമോൾ എന്ത് പോ ഒന്ന് അവിടെ നിന്ന് എണീറ്റ് പോകാന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ കല്യാണത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, അതുമാത്രമല്ല ഇപ്പോൾ എനിക്ക് തൊഴിലൊക്കെ നോക്കണം, സെറ്റിലാവണം, ഒന്നുമായിട്ടില്ല, ഇപ്പോഴും ഇതിൽ കിടക്കുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എനിക്ക് അഫെയർ ഉണ്ടായിരുന്നു, അത് പൊട്ടി പാളീസായി പോയി, അതോടുകൂടി ഞാൻ കല്യാണം തന്നെ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ അച്ഛനും അമ്മക്കും വേണ്ടിയും കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചു. അത് ഇപ്പോഴല്ല, രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഗുരുവായൂർ നിന്നാണെന്നൊക്കെ പറയും. അപ്പോൾ ഇത് കേട്ടതും അനീഷ് പെട്ടെന്ന് അവിടുന്ന് എണീറ്റ് പോവുകയാണ് ഉണ്ടായത്. പിന്നെ അനീഷ് അനുമോളോട് മിണ്ടാനോ ഒന്നിനും വന്നില്ല. ഇത് അനുമോളിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര സങ്കടവും എന്തൊക്കെയോ ഒന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ആദിലയോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല അനീഷിനോട് ഇങ്ങനെ ഇഷ്ടം പറഞ്ഞു എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാം.